നമസ്കാരം. ഇന്ത്യൻ പ്രീമിയർ ലീഗ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ആരംഭിച്ചത് മുതൽ തന്നെ മുംബൈ ഇന്ത്യൻസ് മുൻ നായകനായ Rohit Sharma നിരാശപ്പെടുത്തുന്ന പ്രകടനമാണ് ഇതുവരെ കാഴ്ചവെച്ചിട്ടുള്ളത്. മുംബൈയുടെ ഓപ്പണർ റോളിൽ ഇറങ്ങുന്ന ഒരു പ്ലെയർ ഇത്തരത്തിൽ മോശം ഫോമിൽ തുടർന്നാൽ അത് ടീമിന്റെ മുന്നോട്ടുള്ള യാത്രയ്ക്ക് സുഖകരമാകില്ല എന്നതും ഉറപ്പാണ്. ടീമിന്റെ ഘടനയെ തന്നെ ആകെ ബാധിച്ച ഒരു വെല്ലുവിളിയായും ഇപ്പോൾ രോഹിത് മാറിയിട്ടുണ്ട് എന്ന് പറഞ്ഞാലും തർക്കമില്ല. I C C ഏകദിന ചാമ്പ്യൻസ് ട്രോഫി ഫൈനൽ പോരാട്ടത്തിൽ ഇന്ത്യയുടെ വിജയശില്പിയായിരുന്ന തരത്തിൽ അവിടെ നിന്ന് മുംബൈയും ആരാധകരും പ്രതീക്ഷിച്ചത് എന്തോ അതിൽ നിന്ന് തീർത്തും വിപരീതമായ പ്രകടനമാണ് ഹിറ്റ്മാന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത് എന്നാണ്. പൂജ്യം, എട്ട്, പതിമൂന്ന്, പതിനേഴ്, പതിനെട്ട് എന്നിങ്ങനെ പോകുന്നു ഓരോ മത്സരത്തിൽ നിന്നും അദ്ദേഹം നേടുന്ന വ്യക്തിഗത സ്കോറുകൾ. ഇനിയും ഇത് ആവർത്തിക്കുകയാണ് എങ്കിൽ താരത്തിന്റെ ബാറ്റിംഗ് ഓർഡറിൽ മാറ്റം വരുത്തിയേ മതിയാകൂ എന്ന രീതിയിലേക്കാണ് ഇപ്പോൾ മുംബൈ പോയിക്കൊണ്ടിരിക്കുന്നത്. ആരാധകർ ഉൾപ്പെടെയുള്ളവർ അഭിപ്രായപ്പെടുന്നതും അത് തന്നെയാണ്. സീനിയർ താരമൊക്കെ ശരി തന്നെ, പക്ഷേ ടീമിനെ തന്നെ ബാധിക്കുന്ന തരത്തിൽ പ്രകടനം പുറത്തെടുക്കുകയാണെങ്കിൽ ചരിത്രപരമായ മാറ്റങ്ങൾ എടുക്കേണ്ട സമയമായിരിക്കുന്നു എന്നാണ് ആരാധകർ ഉൾപ്പെടെ പറയുന്നത്. ഇപ്പോഴത്തെ താരത്തിന്റെ ബാറ്റിംഗ് ഓർഡറിൽ തന്നെ മാറ്റം വരുത്തുന്നതാണ് നല്ലത് എന്ന് പറഞ്ഞ് രംഗത്തെത്തിയിരിക്കുകയാണ് ഇന്ത്യയുടെ മുൻ ക്രിക്കറ്റ് താരമായ അഞ്ജും ചോപ്ര തന്നെ. ഒരു താരം ഫോമിലല്ലാത്തത് കുറ്റമല്ല, പക്ഷേ ആ താരത്തെ ഓപ്പണർ സ്ഥാനത്ത് നിലനിർത്തിയാൽ ടീമിന് മുന്നോട്ട് പോകാൻ സാധിക്കില്ല എന്നാണ് ചോപ്രയുടെ പക്ഷം. പി ടി ഐയോട് പ്രതികരിക്കവെയാണ് മുൻ വനിതാ ക്രിക്കറ്റ് ക്യാപ്റ്റൻ കൂടിയായ അഞ്ജും ചോപ്ര ഇക്കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചത്. ഇതോടെ മുംബൈ ടീമും ക്യാപ്റ്റൻ ഹാർദിക് പാണ്ഡ്യയും എന്ത് തീരുമാനം കൈക്കൊള്ളും എന്നതായി സമൂഹ മാധ്യമങ്ങളിലെ ചർച്ച. ഹാർദിക് പാണ്ഡ്യ രോഹിത് ശർമ്മയുടെ ബാറ്റിംഗ് ഓർഡറിൽ മാറ്റം കൊണ്ടുവരുമോ എന്നാണ് ഇനി കണ്ടറിയേണ്ടത്. അതേസമയം ബോർഡർ ഗവസ്കർ ട്രോഫിയിൽ ഫോമിലില്ലായിരുന്ന താരം തന്റെ ബാറ്റിംഗ് ഓർഡറിൽ നിന്ന് താഴേക്ക് മാറുകയും ഒരു ഘട്ടത്തിൽ പ്ലേയിങ് ലെവലിൽ നിന്ന് തന്നെ സ്വയം മാറി നിൽക്കുകയും ചെയ്ത് മാതൃകാപരമായ തീരുമാനമെടുത്തിരുന്നു. അന്നൊരു ക്യാപ്റ്റൻ എന്ന നിലയിൽ താരം സ്വീകരിച്ച ഈ നിലപാടിൽ മികച്ച പ്രതികരണങ്ങളും വന്നിരുന്നു. ഇപ്പോഴത്തെ സമാനമായ രീതിയിൽ താരത്തിന്റെ ഫോം ഔട്ട് മുംബൈ ഇന്ത്യൻസിനെ വല്ലാതെ ബാധിച്ചിരിക്കുകയാണ്. ഓപ്പണർ താരത്തിന് ഒരു ലോങ് റൺ ലഭിക്കാത്തത് ടീമിന്റെ ടോട്ടൽ സ്കോർ വേട്ടയെ തന്നെ നന്നായി ബാധിക്കും. പലപ്പോഴും ജയിക്കാമായിരുന്ന മത്സരങ്ങളിൽ മുംബൈ തോൽവി രുചിച്ചിരുന്നത് ബാറ്റർമാരുടെ ഫോം ഔട്ടിൽ ഞെരുങ്ങി തന്നെയായിരുന്നു. മുംബൈയുടെ അടുത്ത മത്സരം ഏപ്രിൽ പതിനേഴിന് സൺറൈസേഴ്സ് ഹൈദരാബാദും ആയിട്ടാണ്. നേരിട്ട ആറ് മത്സരങ്ങളിൽ രണ്ട് ജയം മാത്രം നേടിയ ടീമുകളാണ് മുംബൈയും ഹൈദരാബാദും. ഇവർ തമ്മിൽ ഏറ്റുമുട്ടുമ്പോൾ ആര് ജയിക്കും എന്നറിയാൻ ആരാധകരും അത്യാകാംക്ഷയിലാണ് ഇപ്പോൾ ഉള്ളത്. എന്നാൽ ഈ മത്സരത്തിൽ രോഹിത് ശർമ്മയ്ക്ക് ഓപ്പണർ റോൾ നഷ്ടമാകുമോ ഇല്ലയോ എന്നാണ് ഇനി കണ്ടറിയേണ്ടത്.